Hi friends, ഇന്നൊരു welcome back to ZacsVarieties. പനന്നൊങ്ങ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് പാലക്കാട് ഏരിയയിലാണ് കൂടുതൽ കിട്ടുക. ഈ പനന്നൊങ്ങും ഈത്തപ്പഴവും പാലും കൂട്ടിയിട്ടുള്ളൊരു പൊളി ജ്യൂസാണ്. ഞങ്ങളിവിടെ നോമ്പ് തുറക്കാൻ വരുന്നവർക്കൊരു നൂറ് പേരുണ്ട്, അവർക്ക് കൊടുക്കാണ്. ഞങ്ങൾ സ്ഥിരം നോമ്പ് തുറക്കാൻ വരുന്നവർക്ക് നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ജ്യൂസുകളാണ് കൊടുക്കല്. അപ്പൊ ഇതുപോലെ നിങ്ങളത് ഉണ്ടാക്കി, ഇത് നൂറ് പേർക്കുള്ള ക്വാണ്ടിറ്റിയാണ്. അതിനനുസരിച്ച് നിങ്ങൾ വീട്ടിലുള്ളവർക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാക്കുക. ഓക്കെ, അമ്പത് പനന്നൊങ്ങ്, ഒരു രണ്ട് കിലോൻ്റെ അടുത്ത് കുരുവളഞ്ഞ ഈത്തപ്പഴം, ഒരു പത്ത് പാക്കറ്റ് അഞ്ഞൂറ് മില്ലിയുടെ പാല്, ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഏകദേശം ഒരു നൂറാക്കുള്ള പരിപാടിയാണ്. അപ്പം ആദ്യം ഈ പനന്നൊങ്ങും പാലും വെള്ളവും കൂട്ടിയിട്ടുള്ള ജ്യൂസ് കാണാം. പനന്നൊങ്ങ് നല്ല കട്ടിയുണ്ടാവും. ഇത് ഞങ്ങളുടെ പള്ളിയുടെ കിച്ചണാണ്. അവിടുത്തെ കിച്ചൺ, പള്ളിയിൽ കിച്ചണും പിന്നെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിച്ചൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സെറ്റ് ചെയ്ത കിച്ചൺ തന്നെയാണ്. ഇത് പാല്, ഇത് മിക്സിയിലിട്ടിട്ട് അടിക്കുക. അടിക്കുന്ന സമയത്ത് അത് നല്ല കട്ടിയുണ്ടാവും. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, ആദ്യം വെള്ളം ഒഴിക്കരുത്, ഒന്ന് അടിഞ്ഞു കഴിഞ്ഞ ശേഷം വെള്ളം ഒഴിക്കുക. പിന്നെ ഞങ്ങളെ ആ ബക്കറ്റിലേക്ക് പാർന്ന് വെക്കുകയാണ്. ഇനി പനന്നൊങ്ങും പാലും ഈത്തപ്പഴവും മൂന്നും മിക്സ് ചെയ്തിട്ടുള്ള ഇത് എങ്ങനെ അടിക്കുക എന്നുള്ളത്. ആദ്യം ഒരു ആറ് പീസ് നമ്മുടെ മിക്സിയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട്, ഇത് രണ്ട് ലിറ്ററിൻ്റെ മിക്സി ജാറാണ്. ഇതിൽ ഞാനൊരു ആറെണ്ണം ഇട്ടിട്ടുള്ളത്. പിന്നെ ഈത്തപ്പഴം ഒരു കൈപ്പിടുത്തം, പിന്നെ ഒരു കുറച്ചും കൂടി ഇട്ട്, പിന്നെ അതിലേക്ക് ഒരു പാക്കറ്റ് പാലൊഴിച്ചിട്ട് അതാദ്യം അടിക്കുക. അടിക്കുന്ന സമയത്ത് പിന്നെ അതിൽ നല്ലോണം ഈ ഈത്തപ്പഴത്തിൻ്റെ ഒരു തരി ഉണ്ടാവും, അത് നല്ല അടിഞ്ഞു പോകണം. അല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്ന സമയത്ത് ആ ഒരു തരി നമ്മുടെ വായൻ്റെ മുകളിൽ തട്ടുമ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ലോണം അത് ഇതാക്കണം. അത് അടിഞ്ഞിട്ടില്ലെങ്കിൽ അതൊന്ന് അരിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഇതിൽ വെച്ചിട്ട് അടിക്കുക. ഇത് നല്ലോണം അര, ഇതിനുള്ളിലൊരു കളർ വരുന്നുണ്ടല്ലോ, ഒരു അത് ഈത്തപ്പഴത്തിൻ്റെ തോലിൻ്റെ കളർ, അതിങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ മാറി വരും നല്ലോണം അരിഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതിലേക്ക് അരഞ്ഞു കഴിഞ്ഞ ഒന്ന് കഴിഞ്ഞ ശേഷം അതുള്ളൂ പാല് വെള്ളം ഒഴിക്കാൻ പറ്റുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ശരിക്കും അരഞ്ഞു വരില്ല.
ഇപ്പം സംഭവം ആയി. ഇതിന് പഞ്ചസാരയാണ്. പഞ്ചസാര സ്ഥിരം പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു രണ്ടര ജഗ്ഗാണ് പഞ്ചസാര ഇടൽ. അത് ബക്കറ്റിലേക്ക് ഒഴിച്ച് വെക്കുക. നമ്മൾ വീട്ടിൽ അടിക്കുക, പിന്നെ ഐസ് ഇട്ടിട്ട് നല്ലോണം ഇതാക്കുക. വീട്ടിലടിക്കുമ്പോൾ പിന്നെ ഒരു പനന്നൊങ്ങിന് രണ്ടാക്കി കഴിക്കുക. അതിലേക്ക് രണ്ട് അണ്ടിപ്പരിപ്പും രണ്ട് ഈത്തപ്പഴം ഇട്ട് അടിച്ചാൽ അടിപൊളിയായിരിക്കും. ഇനി നമുക്ക് ഇത് വിതരണം ചെയ്യുന്നതൊക്കെ ഒന്ന് കാണാം. ഇതാണ് ഹാള്. ഇവിടെ ഇങ്ങനെ പ്ലേറ്റൊക്കെ വിരിച്ച് വെച്ചിട്ടുണ്ടാവും. ഫുള്ള് ഒരു നാല് റോ ഉണ്ട്. ഇപ്പോൾ പയ്യന്മാരൊക്കെ സാധനങ്ങൾ വെക്കുകയാണ്, ജ്യൂസും എണ്ണക്കടിയും മറ്റൊക്കെ ആയിട്ട്. ഇപ്പം നോമ്പുറക്കുന്ന സമയക്കുന്ന എല്ലാവരും ഫുള്ളായിട്ടുണ്ട്. ഇനി കുറച്ച് സീറ്റും കൂടി ബാക്കിയുള്ളത്. ഒരു ജ്യൂസ്, ഒരു തരിക്കഞ്ഞി, പിന്നെ എണ്ണക്കടികൾ, ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, പിന്നെ വെള്ളം, ഇതൊക്കെയാണുള്ളത്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് യാത്രകളുണ്ട്, വെറൈറ്റി ഫുഡുകളുണ്ട്, ഇന്ത്യൻ ഉണ്ട്, അറേബ്യൻ ഫുഡുകളുണ്ട്, അതുപോലെ ഇന്ത്യൻ യാത്രകളുണ്ട്, വിദേശ യാത്രകളുണ്ട്. ഇനി ഇൻഷാ അല്ലാ നോമ്പ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ പാകിസ്ഥാൻ യാത്രയുടെ എപ്പിസോഡ് തുടങ്ങുന്നതാണ്. അപ്പം എന്നാൽ എല്ലാവർക്കും thank you.